അവൾ മനസ്സിൽ കോറിയിട്ട വാക്കുകൾ ആ ദിവസത്തെ മുഴുവൻ അസ്വസ്ഥമാകാനുള്ള കാരണമാണെന്ന് സുധി അറിഞ്ഞിരുന്നു. അങ്ങനെയൊന്നും ആയിരിക്കില്ലേ എന്ന് അവൻ മനസ്സറിഞ്ഞു പ്രാർത്ഥിച്ചു. എങ്കിലും തൻ്റെ അമ്മയെയും അനുജനെയും കുറിച്ച് ഒരിക്കലും മോശമായി ചിന്തിക്കാൻ അവന് സാധിച്ചിരുന്നില്ല. ഏട്ടാ. ഉച്ചയോടടുപ്പിച്ചാണ് അവൾ വീണ്ടും മുറിയിലേക്ക് വന്നത്. വൈകുന്നേരം പോകുന്നുണ്ടോ? കഴിച്ചിട്ട് നമുക്കിറങ്ങിയാലോ? പിന്നെ ഞാൻ തൽക്കാലം അമ്മയോട് പറഞ്ഞില്ല. അമ്മയോട് പറയണ്ട, അമ്മ എന്തെങ്കിലും ഒഴിവ് പറയും പോകാതിരിക്കാൻ വേണ്ടി. അമ്മയ്ക്ക് ഒരു കാര്യം ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നമ്മളത് ചെയ്യാതിരിക്കാൻ അമ്മ ഏതറ്റം വരെ വേണമെങ്കിലും പോകും. അതുകൊണ്ട് നമ്മൾ വേറൊരു ഷോപ്പിങ്ങിന് പോവാണെന്ന് പറഞ്ഞാൽ മതി. അവനൊന്ന് ആലോചിച്ചു. ഈ സമയത്ത് ഒരു യാത്ര നല്ലതാണെന്ന് അവന് തോന്നി. മീരയെ ഒരിക്കൽ കൂടി കാണുകയും ചെയ്യാം. രണ്ട് ദിനങ്ങൾ കൂടി കഴിഞ്ഞാൽ താൻ കടലിനക്കരയ്ക്ക് പോകും. പിന്നെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ അവളെ ഒരു നോക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ശരി, പോവാം. ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. അതും പറഞ്ഞ ശേഷം അവൻ ബാത്റൂമിലേക്ക് പോയി നന്നായി ഒന്ന് മുഖം കഴുകി. മനസ്സ് അസ്വസ്ഥമാകുന്നത് സുധി അറിഞ്ഞിരുന്നു. എങ്കിലും പരമാവധി മറ്റു ചിന്തകളിലേക്ക് മനസ്സിനെ വിട്ടുകൊടുക്കാതെ ഇരുന്നാണ് അവൻ ഭക്ഷണം കഴിക്കാനിരുന്നത്. സ്നേഹത്തോടെ ഭക്ഷണം സതി വിളമ്പിയപ്പോൾ അവൾ പറഞ്ഞ വാക്കുകളൊക്കെ അവൻ്റെ മനസ്സിൽ നിന്നും എവിടേക്കോ മറഞ്ഞു തുടങ്ങിയിരുന്നു. തൻ്റെ അമ്മയ്ക്ക് ഒരിക്കലും തന്നോട് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ലെന്നൊരു മൂഢസ്വർഗത്തിൽ വീണ്ടും അവനകപ്പെട്ടു. രണ്ടുപേരും കൂടി ഒരുങ്ങിയിറങ്ങിയപ്പോഴേക്കും തന്നെ ഉമ്മറത്തിരുന്ന സതി കാര്യം തിരക്കി. എവിടെ പോവാ ആങ്ങളെയും പെങ്ങളും കൂടെ? ഞങ്ങളൊരു ഷോപ്പിങ്ങിന് പോവാ. നാളെ ഏട്ടൻ പോവല്ലേ, അതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഞാനും കൂടി വരാമെന്ന് പറഞ്ഞു. മറുപടി പറഞ്ഞത് ശ്രീലക്ഷ്മിയാണ്. അവനെക്കൊണ്ട് കൂടുതലൊന്നും സംസാരിക്കാൻ അനുവദിക്കാതെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ശ്രീലക്ഷ്മി പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. രണ്ടുപേരും ബൈക്കിലേക്ക് കയറിയ നിമിഷം എന്തോ ഒരു കള്ളത്തരം തോന്നിയിരുന്നു. കൂടുതൽ ചോദിച്ചാലും ശ്രീലക്ഷ്മി ഉള്ളതുകൊണ്ട് സുധിയിൽ നിന്നും ഒന്നും അറിയാൻ സാധിക്കില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് അവർ മൗനം പാലിച്ചു. അങ്ങോട്ടുള്ള യാത്രയിൽ മുഴുവൻ ശ്രീലക്ഷ്മിക്ക് ചോദിക്കാനുണ്ടായിരുന്നത് മീരയെക്കുറിച്ചാണ്. ഫോട്ടോയെങ്കിലും അവൾ നേരിൽ കാണാൻ എങ്ങനെയാണ്, മുടിയുണ്ടോ, വിടർന്ന കണ്ണുകളാണോ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങളായിരുന്നു. അവരെ ഒന്ന് വിളിച്ചു പറയാതെ ചെല്ലുന്നത് മോശമല്ലേ? അങ്ങോട്ടുള്ള യാത്രയിൽ സുധി ശ്രീലക്ഷ്മിയോട് പറഞ്ഞു, വിളിച്ചു പറഞ്ഞു ചെല്ലാൻ നമ്മൾ വിരുന്നിനൊന്നും പോവല്ലോ ചേട്ടാ. ഒരു അൺഎക്സ്പെക്റ്റഡ് വിസിറ്റ്, അതാണ് രസം. ആ കുട്ടിയുടെ അമ്മ ജോലിക്ക് പോകുന്ന ആളാ. നമ്മൾ ചെല്ലുമ്പോൾ അമ്മ അവിടെ ഇല്ലെങ്കിൽ മോശമല്ലേ? നമ്മളവിടെ ചെല്ലുമ്പോഴേക്കും ഒരു നാല് മണി നാലേകാലാവില്ലേ? സാധാരണ ജോലിയൊക്കെ പോയാലും ഒരു അഞ്ചു മണിയാകുമ്പോഴല്ലേ വരൂ. എന്താണെങ്കിലും നമുക്ക് അമ്മയെ കാണാൻ പറ്റുമല്ലോ, ശ്രീലക്ഷ്മി ന്യായീകരിച്ചു. മടിച്ചു മടിച്ചാണ് അവളുടെ വീടിന് താഴേക്കുള്ള പടിക്കെട്ടുകൾ സുധി ഇറങ്ങിയിരുന്നത്. എങ്കിലും ഹൃദയം പടപടാ ഇടിക്കുന്നത് അവൻ അറിഞ്ഞു. അവിടേക്ക് നടന്നപ്പോൾ തന്നെ ആ സ്ഥലം ശ്രീലക്ഷ്മിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഒരു കുഞ്ഞു വീട് കാട്ടി അതാണ് വീടെന്ന് സുധി പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് സതിക്ക് വിവാഹാലോചനയോട് എതിർപ്പ് വന്നതെന്ന് വ്യക്തമായി ശ്രീലക്ഷ്മിക്ക് മനസ്സിലായിരുന്നു. മുറ്റത്തൈയിൽ തുണി വിരിച്ചുകൊണ്ടിരുന്നൊരു കൊച്ചു പെൺകുട്ടിയിലാണ് ശ്രീലക്ഷ്മിയുടെ മിഴികൾ ഉടക്കിയത്.
സുധിയെ കണ്ടതും അവൾ അത്ഭുതമൂറുന്നത് കണ്ടു. പിന്നെ ഒന്ന് പുഞ്ചിരിച്ചു. ആരോട് ആരോടോ പറയാനായി അകത്തേക്കോടി. ചിരിയോട് സുധിയും ശ്രീലക്ഷ്മിയും പരസ്പരം നോക്കി. അനുജത്തിയാണ്, രണ്ടാമത്തെ ആളാണെന്ന് തോന്നുന്നു. ശ്രീലക്ഷ്മിയോട് സുധി പറഞ്ഞു. തോന്നുന്നെന്നോ? കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ അനിയത്തി മൂത്തതാണോ ഇളയതാണോ എന്ന് പോലും ഏട്ടനറിയില്ലേ? ഞാൻ എല്ലാവരെയും പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ, ചിരിയോടെ അവൻ പറഞ്ഞു. ശ്വാസം വിടാതെ ഓടി അകത്തേക്ക് വന്ന മീനുവിനെ കണ്ട് മാധവി അമ്പരന്നു. പണി കഴിഞ്ഞ് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ അവർ. മീരച്ചേച്ചിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ ചേട്ടനും കൂടി ഒരു പെണ്ണും വന്നിട്ടുണ്ട്. മാധവിയും ആ വാക്കുകേട്ട് അമ്പരന്നിരുന്നു. പെട്ടെന്ന് മാധവി ഉമ്മറത്തേക്ക് ചെന്നു. അപ്പോൾ വാതിൽക്കൽ തന്നെ നിൽക്കുകയാണ് സുധിയും ശ്രീലക്ഷ്മിയും. സുധിയെ കണ്ട് അമ്പരന്നുവെങ്കിലും അമ്പരപ്പ് മറച്ചു വെച്ചുകൊണ്ട് ഹൃദയം നിറഞ്ഞു ചിരിച്ചുകൊണ്ട് മാധവി അവർക്കരികിലേക്ക് നടന്നിരുന്നു. മോനെന്താ ഒരറിയിപ്പുമില്ലാതെ? മാധവി ചോദിച്ചു. ഞാൻ മറ്റന്നാൾ ഗൾഫിലേക്ക് തിരിച്ചു പോവാണമ്മേ. അപ്പോൾ ഒന്ന് യാത്ര പറയണമല്ലോ, അതിനുവേണ്ടി വന്നതാ. പിന്നെ ഇതെൻ്റെ ഇളയ സഹോദരിയാണ് ശ്രീലക്ഷ്മി. അന്ന് പറഞ്ഞിരുന്നില്ലേ ഒരാളും കൂടി ഉണ്ടെന്ന്? അവളപ്പോൾ മീരയെ കണ്ടിട്ടില്ല, കൂടെ വരുന്നു എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ്. അവന് പറയാൻ തന്നെ ഒരു മടി തോന്നിയിരുന്നു. ആണോ, അതിനെന്താ, കേറിവാ മക്കളെ. മോൻ പെട്ടെന്ന് പോവാണല്ലേ? മാധവി ചോദിച്ചു. ഞാൻ കുറച്ചുകൂടി ലീവ് എടുത്താ വന്നത്, അത് ക്യാൻസൽ ചെയ്തിട്ടാ പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ കല്യാണ സമയത്ത് ലീവ് കിട്ടില്ല. രണ്ടാളും അകത്തേക്ക് വാ. ഏറെ സന്തോഷത്തോടെ മാധവി ക്ഷണിച്ചു. അകത്തേക്ക് കയറിയ നിമിഷം മുതൽ തന്നെ ശ്രീലക്ഷ്മിയുടെ കണ്ണുകൾ ആരെയോ തിരയുന്നത് മാധവി കണ്ടിരുന്നു. മീര കുളിക്കാൻ ആറ്റിൽ പോയേക്കോ മോളെ, ഇപ്പോൾ വരും, നിങ്ങൾ ഇരിക്കെ, ഞാൻ കാപ്പി എടുക്കാം, മാധവി പറഞ്ഞു. അയ്യോ വേണ്ടമ്മേ, ഒന്നും വേണ്ട, അമ്മ വന്നിട്ടല്ലേ ഉണ്ടാവുകയുള്ളൂ. ബുദ്ധിമുട്ടാവും, ഞങ്ങൾ വരുന്ന വഴിക്ക് കാപ്പി കുടിച്ചിട്ടാണ് വന്നത്, സുധി പറഞ്ഞു. വെറുതെ ആൻറ്റി, ഞങ്ങൾ കാപ്പിയൊന്നും കുടിച്ചില്ല. ബുദ്ധിമുട്ടില്ലെങ്കിൽ കാപ്പി എടുത്തോ, ഞാൻ കുടിച്ചോളാം, ശ്രീലക്ഷ്മി പറഞ്ഞപ്പോൾ മാധവി നന്നായി ഒന്ന് ചിരിച്ചിരുന്നു. സുധിയുടെ അമ്മയുടെയും മൂത്ത സഹോദരിയുടെയും സ്വഭാവമല്ല ശ്രീലക്ഷ്മിക്കെന്ന് മാധവിക്ക് മനസ്സിലായിരുന്നു. എന്ത് ബുദ്ധിമുട്ട്, ഞാൻ കാപ്പിയിടാൻ തുടങ്ങായിരുന്നു, അപ്പോഴാണ് നിങ്ങൾ വന്നത്. രണ്ടുപേർക്കും കൂടി കൂടുതലിടണമെന്നല്ലേ ഉള്ളൂ, നിങ്ങളിരിക്കേ. ചിരിയോടെ മാധവി അകത്തേക്ക് പോയപ്പോൾ മീനു പുറത്തേക്ക് വന്നിരുന്നു. സുധി അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. തിരിച്ചു മീനു. ഇന്ന് സ്കൂളിൽ പോയില്ലേ? സുധി ചോദിച്ചു. പോയിട്ട് വന്നതാണ് ചേട്ടാ, ചിരിയോടെ അവൾ പറഞ്ഞു. എത്രയിലാണ്? ശ്രീലക്ഷ്മിയാണ് ചോദിച്ചത്. Plus two. അപ്പം എൻ്റെ പ്രായമൊക്കെ ഉള്ളൂ, ഞാൻ ജസ്റ്റ് പ്ലസ് ടു കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പം എഞ്ചിനീയറിങ്ങിന് ജോയിൻ ചെയ്തു, ഒരു വയസ്സിൻ്റെ ഡിഫറൻസ് കാണുള്ളൂ, ശ്രീലക്ഷ്മി പറഞ്ഞപ്പോൾ മീനുവും നന്നായി ചിരിച്ചിരുന്നു. രണ്ടുപേരും തമ്മിൽ പെട്ടെന്ന് തന്നെ ഇണങ്ങിയെന്ന് സുധിക്ക് തോന്നിയിരുന്നു. ഒരാളും കൂടിയില്ലേ? ആളെ പക്ഷെ കണ്ടില്ലല്ലോ. ഇരുവരുടെയും സംസാരത്തിനിടയിൽ കയറി സുധി ചോദിച്ചു. അവൾക്ക് ട്യൂഷനുണ്ട്, വരുമ്പോൾ ആറു മണിയാകും, മീനു പറഞ്ഞു. ഏട്ടനെ കാണേണ്ടത് അവളെയാണോ അതോ വേറെ ആരെങ്കിലും ആണോ? മീനുവിൻ്റെ മുൻപിൽ വെച്ച് പെട്ടെന്ന് ശ്രീലക്ഷ്മി അങ്ങനെ ചോദിച്ചപ്പോൾ വിളറിപ്പോയിരുന്നു സുധി. മീനുവിൻ്റെ ചുണ്ടിലെ ചിരി കൂടി കണ്ടപ്പോൾ സുധി വല്ലാതെയായി. കണ്ണുരുട്ടി ഒന്ന് ശ്രീലക്ഷ്മിയെ നോക്കി. അവളൊരു കള്ളച്ചിരി ചിരിച്ചു. ഒന്നും അറിയാതെ കുളി കഴിഞ്ഞ് ബക്കറ്റിൽ തുണിയുമായി കയറി വരികയായിരുന്നു മീര.
അപ്രതീക്ഷിതമായി ഉമ്മറത്തെ അതിഥികളെ കണ്ടപ്പോൾ അവളും ഒന്ന് അമ്പരന്ന് പോയിരുന്നു. ഒരു നീളൻ പാവാടയും കോട്ടൺ ചുരിദാറിന്റെ ടോപ്പുമാണ് വേഷം. ബക്കറ്റിൽ നിറച്ചും തുണിയുണ്ട്. തലയിൽ ഒരു ചുവന്ന തോർത്തുകൊണ്ട് ചുറ്റി കെട്ടിയിട്ടുണ്ട്. ചമയങ്ങളൊന്നുമില്ലാത്ത മുഖം. ഒറ്റ നോട്ടത്തിൽ തന്നെ ശ്രീലക്ഷ്മിക്ക് അവളെ ഇഷ്ടമായി. പെട്ടെന്ന് രണ്ടുപേരെയും കണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലായി അവക്ക്. ഇതെന്ത് കുളിയാ ചേച്ചി? ചേട്ടൻ വന്നിട്ട് കുറേ നേരായി. മീനുവാണത് പറഞ്ഞത്. അവളുടെ കയ്യിൽ നിന്നും ബക്കറ്റും വാങ്ങി. ഇതാണല്ലേ ആള്? പെട്ടെന്നിരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് ശ്രീലക്ഷ്മി ചോദിച്ചു. സുധിയുടെ തെളിഞ്ഞ മുഖത്തിന് തന്നെ അതിനുള്ള മറുപടി ഉണ്ടായിരുന്നു. അവൾ എഴുന്നേറ്റ് മീരയുടെ അരികിലേക്ക് വന്നു. മീര അപ്പോഴും അത്ഭുതത്തോടെ സുധിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. ചേച്ചി, ഞാൻ ശ്രീലക്ഷ്മി, സുധിയേട്ടൻ്റെ ഏറ്റവും ഇളയ അനിയത്തി. വിവാഹ നിശ്ചയത്തിന് എനിക്ക് വരാൻ പറ്റിയില്ല. ഞാനിന്ന് വന്നതേയുള്ളൂ. ഞാൻ ബാംഗ്ലൂരിലാണ് പഠിക്കുന്നത്. ഇന്ന് വന്നപ്പോൾ പിടിച്ച പിടിയാലെ ചേട്ടനെ കൂട്ടിക്കൊണ്ട് വന്നതാണ് ചേച്ചി ഒന്ന് കാണാൻ വേണ്ടി. മീരയുടെ കയ്യിലേക്ക് കയറി പിടിച്ച് പെട്ടെന്ന് പരിചയമായി ശ്രീലക്ഷ്മി സംസാരിച്ചു. ചെറുചിരിയോടെ അവളുടെ സംസാര രീതി നോക്കിക്കാണുകയാണ് മീരയും. ഒരുപാട് നേരമായോ വന്നിട്ട്? മീര അവളോട് ചിരിയോട് തിരക്കി. കുറച്ചു നേരമായി, ഇരിക്കെ, ഞാനിപ്പോൾ വരാം. രണ്ടുപേരോടുമായി പറഞ്ഞവൾ അകത്തേക്ക് കയറി. അകത്തേക്ക് നടക്കുന്നതിനിടയിൽ ഒന്ന് പാളി സുധിയെ നോക്കി. ആ നിമിഷം തന്നെ അവളും അവനും അവളുടെ മുഖത്തേക്ക് നോക്കി. നോട്ടങ്ങൾ പരസ്പരം കൂട്ടിമുട്ടി. രണ്ടുപേരുടെയും ചുണ്ടിലൊരു പുഞ്ചിരി തത്തിക്കളിച്ചു. നീ എവിടെയായിരുന്നു? അകത്തേക്ക് കയറിയത് മാധവി ചോദിച്ചു. അലക്കാനുള്ള കല്ല് കിട്ടിയില്ല. ഒരുപാട് പേരുണ്ടായിരുന്നു ഇന്ന് കടവത്ത്. അതുകൊണ്ടാ താമസിച്ചു പോയത്. ഞാൻ അറിഞ്ഞില്ല വരുമെന്ന്. ഓ പിന്നെ ഫോണൊക്കെ വിളിച്ചിട്ട് നിന്നോട് പറഞ്ഞില്ലേ വരുന്ന കാര്യം? മാധവി ഒന്ന് കുത്തി ചോദിച്ചു. സുധിയുമായുള്ള വിവാഹത്തിന് മുൻപ് ഫോണിൽ സംസാരിക്കുന്നതിനോട് മാധവിക്ക് വലിയ താല്പര്യമില്ല. ഒളിച്ചും പാത്തുമൊക്കെ ഫോണിൽ മെസ്സേജ് അയക്കുന്നതും സംസാരിക്കുന്നതുമൊക്കെ മാധവി കാണാറുണ്ടായിരുന്നു. വിവാഹം ഉറപ്പിച്ചത് കൊണ്ട് തന്നെ കടുപ്പിച്ച് പറയാനും പറ്റില്ലല്ലോ. ഇത്തരം വാക്കുകളിലൂടെയാണ് ഈ പ്രതിഷേധം മാധവി അറിയിക്കാറുള്ളത്. എന്നോടൊന്നും പറഞ്ഞില്ലമ്മേ. എന്തേലാവട്ടെ, നീ പെട്ടെന്ന് ആ തോർത്ത് മാറ്റിയിട്ട് ഈ ചായ കൊണ്ട് കൊടുക്ക്. ഞാൻ അവല് വിളയിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി കൊടുക്ക്. അവൾ പെട്ടെന്ന് മുറിയിലേക്ക് ചെന്ന് തോർത്ത് അയയിലേക്കിട്ടു. ശേഷം മുടിയിൽ വെറുതെ ഒരു കുളിപ്പിന്നലിട്ട് ചായയുമായി ഉമ്മറത്തേക്ക് ചെന്നു. പുറകെ അവലുമായി മാധവിയും എത്തി. ഉമ്മറത്തെത്തപ്പോൾ സുധി മാത്രമേ ഉള്ളൂ. അവൻ മൊബൈലിൽ എന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശ്രീലക്ഷ്മി അവൾ നോക്കുന്നത് കണ്ടുകൊണ്ടാണ് അവൻ മുഖമുയർത്തിയത്. അവളെ മീനു വിളിച്ചുകൊണ്ട് പോയി അവിടെ കാണാൻ സ്ഥലങ്ങളോ മറ്റോ കാണിക്കാൻ. ഇതും കൂടി കഴിക്കും മോനെ. അവൾ അവൻ അരികിലേക്ക് നീക്കി വെച്ചുകൊണ്ട് മാധവി പറഞ്ഞു. ചേച്ചി ഒന്നിങ്ങി വന്നേ. അപ്പുറത്തെ വീട്ടിൽ നിന്നും ശോഭനെ ഉറക്കെ വിളിച്ചപ്പോൾ സുധിയോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് മാധവി അവിടേക്ക് പോയിരുന്നു. ദൈവം തൻ്റെ പ്രാർത്ഥന കേട്ടതുപോലെയാണ് സുധിക്ക് തോന്നിയത്. രണ്ടുപേരും ഒറ്റയ്ക്കായ നിമിഷങ്ങൾ. ട്രേയിൽ നിന്നും ഒരു ചായ ഗ്ലാസ് എടുത്ത് അവൾ സുധിക്ക് നേരെ നീട്ടി. അറിയാതെ എന്നതുപോലെ അവളുടെ നീണ്ട കൈവിരലുകളിൽ അവരൊന്ന് സ്പർശിച്ചു. അവൾ വിരൽ വലിച്ചു മാറ്റി. ആ നിമിഷം തന്നെ മിഴികൾ കോർത്തു.
ഒന്നും അറിയാത്ത പോലെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എവിടെ പോയതായിരുന്നു? ഞാൻ പുഴയിൽ കുളിക്കാൻ വേണ്ടി പോയതാ. പുഴയിലാണോ എന്നും കുളിക്കുന്നത്? നനയ്ക്കാൻ ഒരുപാടുള്ള ദിവസം ഇവിടെ അടുത്തുനിന്ന് ചേച്ചിമാരൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി പോയിട്ട് കുളിക്കും. എന്താ വരുന്ന കാര്യമൊന്നും പറഞ്ഞ പോലും ഇല്ലല്ലോ. മടിച്ചു മടിച്ച് അവൾ പറഞ്ഞു. എന്തേ വന്നത് ഇഷ്ടായില്ലേ? അവൻ മറു ചോദ്യം എയ്തു. അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഇഷ്ടായി. അവളെ കുരുക്കിലാക്കി വീണ്ടും അവൻ്റെ ചോദ്യമെത്തി. ഉച്ചയ്ക്ക് മെസ്സേജ് അയച്ചപ്പോൾ പുറത്താണെന്നല്ലേ പറഞ്ഞത്? ഇങ്ങോട്ട് വരുന്ന കാര്യം പറഞ്ഞില്ലല്ലോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എനിക്ക് തോന്നി എൻ്റെ പെണ്ണിനെ ഒന്ന് കാണാൻ. ഒരു കുസൃതിയോടെ അവൻ പറഞ്ഞു. എൻ്റെ പെണ്ണ് എന്ന അവൻ്റെ സംബോധനയിൽ അറിയാതെ അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കിപ്പോയിരുന്നു. ആ കണ്ണിൽ തിര തല്ലുന്ന തന്നോടുള്ള പ്രണയം വ്യക്തമായി അവൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചു. ഒരു നിമിഷം നാണം കൊണ്ടോ കുറ്റബോധം കൊണ്ടോ ആ മിഴികളെ നേരിടാനാവാതെ അവൾ ദൃഷ്ടി മാറ്റിക്കളഞ്ഞിരുന്നു. ഒരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി ശ്രീലക്ഷ്മിക്ക് കാണണമെന്ന് കൂടി പറഞ്ഞപ്പോൾ ഒന്ന് വന്നേക്കാമെന്ന് കരുതി. ചായ കുടിക്ക്, തണുത്തു പോകും, അവൾ ഓർമ്മിപ്പിച്ചു. ഞാൻ പോവാണ് തിരിച്ച് ഗൾഫിന്. ചായ കുടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഹൃദയത്തിലെവിടെയോ ഒരു വേദന കടന്നുകൂടുന്നത് അവൾ അറിഞ്ഞു. എന്തിനാണ് മനസ്സിത്രയും വേദനിക്കുന്നത്? ഒരു മൊട്ടുസൂചി കൊണ്ട് നെഞ്ചിൽ ആരോ കുത്തിയതുപോലെ വിങ്ങുന്നൊരു വേദന പെട്ടെന്ന് തന്നെ വലയം ചെയ്യുന്നു. അത്രയും പ്രിയപ്പെട്ട ഒരാൾ അകന്നു പോകുന്നത് പോലെ തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഇത്ര പെട്ടെന്നോ? അറിയാതെ അവൾ ചോദിച്ചു പോയിരുന്നു. പോകണം, ഇല്ലെങ്കിൽ പിന്നെ കല്യാണത്തിന് ലീവ് കിട്ടില്ല. പോയാലിനി എപ്പോഴാ മടങ്ങി വരവ്? അതിനി ഉടനെ ഒന്നും ഉണ്ടാവില്ല, ഒരു വർഷം എടുക്കും. കല്യാണ സമയമാവുമ്പോഴേക്കും മടങ്ങി വരാം. ആ മുഖം വാടുന്നത് കണ്ടപ്പോൾ ഉള്ളിൽ ചെറുതല്ലാത്തൊരു സന്തോഷം ഉടലെടുക്കുന്നത് അവൻ അറിഞ്ഞിരുന്നു. തൻ്റെ യാത്രയല്ലേ ആ വേദനയ്ക്ക് കാരണം? തൻ്റെ അകലം അവളിൽ നിറയ്ക്കുന്നുണ്ടല്ലോ ആ വേദന. അവൾ തന്നെ സ്നേഹിച്ചു തുടങ്ങിയെന്നല്ലേ അതിനർത്ഥം? അങ്ങനെ നൂറ് ചോദ്യങ്ങൾ അവൻ്റെ മനസ്സിൽ ആ നിമിഷം മിന്നി മാഞ്ഞു. എന്നാ പോകുന്നത്? മറ്റന്നാൾ പോണം. കാലത്താണ് ഫ്ലൈറ്റ്. അവിടെ എത്തിയതിനു ശേഷം ഞാൻ വിളിച്ചോളാം. വേറെ നമ്പരാ. തിരിച്ചു വരുമ്പോൾ എന്നെ ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടാവുമെന്ന വിശ്വാസത്തിലാണ് ഞാൻ പോകുന്നത്. ഇവിടുത്തെ പോലെയല്ല, അവിടെ ചെന്ന് സമയം കിട്ടുമ്പോഴായിരിക്കും വിളിക്കാനും മെസ്സേജ് അയക്കാനും ഒക്കെ പറ്റുന്നത്. മറുപടി തരണേ. ഒരപേക്ഷ പോലെ അവൻ പറഞ്ഞപ്പോൾ അവൾക്ക് പാവം തോന്നിയിരുന്നു. ഞാനിപ്പോഴും സംസാരിക്കുന്നുണ്ടല്ലോ. ചിലപ്പോൾ ഞാൻ മെസ്സേജ് കാണാറില്ല, മറുപടി അയക്കാൻ താമസിക്കുന്നത് അതാണ്. അവൻ്റെ മനസ്സിലെ വേദന തന്നിലൊരു നീറ്റലുണ്ടാക്കിയത് കൊണ്ട് അങ്ങനെ മറുപടി പറയാനാണ് അവൾക്ക് തോന്നിയത്. അതാ പറഞ്ഞത്, അവിടെ ചെല്ലുമ്പോൾ എനിക്ക് സമയം കാണില്ല. കിട്ടുന്ന സമയത്തായിരിക്കും വിളിക്കുന്നത്. അന്നേരം പറ്റുന്നതും തിരക്കുകളിൽ നിന്നും എനിക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കണം. മെല്ലെ അവൾ തലയാട്ടി. അമ്മയോട് ഞാനിപ്പോൾ പറയാം പഠിക്കുന്ന കാര്യം. വേണ്ട, അമ്മ കരുതും ഞാൻ പറഞ്ഞിട്ടാണെന്ന്. അങ്ങനെയൊന്നും കരുതില്ലെന്നേ, ഞാൻ പറഞ്ഞോളാം. ആദ്യമായിട്ട് എന്നോട് ആവശ്യപ്പെട്ടൊരു കാര്യമല്ലേ. അപ്പോഴേക്കും അവിടേക്ക് മാധവി എത്തിയിരുന്നു. മോൻ പോവുകയാണെന്ന് അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കായിരുന്നു. ചമ്മന്തിപ്പൊടിയോ കായ വറുത്തതോ അങ്ങനെ എന്തെങ്കിലും. അത് സാരമില്ലമ്മേ, അതൊക്കെ അവിടെയും കിട്ടുന്നതാണ്. ഇവിടെ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇപ്പോൾ അവിടെയും കിട്ടും, അതും ഫസ്റ്റ് ക്വാളിറ്റിയിൽ തന്നെ.
ഞാൻ യാത്ര പറയാൻ വേണ്ടി വന്നതാ. പിന്നെ ഞാൻ പോയിട്ട് തിരികെ വരാൻ എന്താണെങ്കിലും ഒരു വർഷം എടുക്കുമല്ലോ. ആ സമയം മീര വെറുതെ നിൽക്കണ്ട. അയാൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ പഠിച്ചോട്ടെ. അതിന് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് കരുതി അമ്മയെ എതിർക്കണ്ട. പഠിക്കാൻ കഴിയുന്നിടത്തോളം പഠിക്കട്ടെ, അതൊക്കെ ഒരു സമയത്ത് നടക്കും. അവൻ പറഞ്ഞു. എനിക്കൊരു എതിർപ്പുമില്ല. മോനും മോൻ്റെ വീട്ടുകാർക്കും കുഴപ്പമില്ലെങ്കിൽ അവൾ പഠിച്ചോട്ടെ. പഠിക്കണമെന്നുള്ളത് അവളുടെ സ്വപ്നമായിരുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ തൊട്ടേ അതിനുവേണ്ടി അവൾ സമ്പാദ്യവും കരുതി വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായാലോ എന്ന് കരുതി ഞാൻ വേണ്ടെന്ന് പറഞ്ഞത്. മോന് താല്പര്യമുണ്ടെങ്കിൽ അവൾ പഠിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. നാളെ അവൾക്കൊരു ജോലി കിട്ടിയാൽ മോനും അതൊരാശ്വാസമാണല്ലോ. അവനൊന്ന് ചിരിച്ചു. മഴക്കോളുണ്ട്, ഞാൻ അപ്പുറത്ത് കുറേ തുണി വിരിച്ചിട്ടുണ്ട്, അതെടുത്തിട്ടിപ്പോൾ വരാമേ. മാധവി അതും പറഞ്ഞ് അകത്തേക്ക് കയറിയപ്പോൾ സുധിയുടെ മുഖത്തേക്ക് മീരയൊന്ന് നോക്കി. ഇപ്പം സമാധാനമായല്ലോ? സുധി ചോദിച്ചപ്പോൾ അവളൊന്ന് തലയാട്ടി കാണിച്ചു. പിന്നെ ഞാൻ നിൽക്കുന്നില്ല, അമ്മ പറഞ്ഞതുപോലെ മഴ വരാൻ പോകുന്നു. സന്ധ്യയാവും ഞങ്ങളങ്ങ് ചെല്ലുമ്പോൾ. ഞാൻ അവളെ വിളിച്ചിട്ട് വരാം. ഇറങ്ങി ഞാൻ വിളിക്കാം. ഞാൻ അവളെ ഒന്ന് നോക്കട്ടെ. അതും പറഞ്ഞവൻ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അവൾ. വല്ലാത്തൊരു നഷ്ടബോധം. എന്തൊക്കെയോ പറയാൻ തോന്നുന്നു, പക്ഷെ വാക്കുകളില്ല. അവൻ നടന്നു പോകുന്നതിൻ്റെ ഒപ്പം അവളും നടന്നു. സുധിയേട്ടാ. ഒരു നിമിഷം അവളുടെ നാവിൽ നിന്നും അങ്ങനെയൊരു വിളി വന്നപ്പോൾ അവനും അമ്പരന്നു. പെട്ടെന്നവൻ അവളെ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി. തന്നെ അഭിമുഖീകരിക്കാൻ സാധിക്കാത്തൊരു ഭാവമാണ് ആ മുഖത്ത്. എന്താ വിളിച്ചേ? കണ്ണുകളിൽ പ്രണയം നിറച്ചവൻ ചോദിച്ചു. കേട്ടില്ലേ? വീണ്ടും വിളിക്കാൻ മടി തോന്നി അവൾ മറുചോദ്യം ചെയ്തു. ഒന്നോടെ വിളിച്ചേ, ഒന്ന് കേൾക്കട്ടെ. വിളിക്കടോ. അതിനി വരുമെന്ന് തോന്നുന്നില്ല. ഒന്നൂടെ പ്ലീസ്. അതിപ്പോൾ വിളിച്ചപ്പോൾ വന്നു പോയതാ, ഇനി അങ്ങനെ വരില്ല. ശരി, എന്തിനാ വിളിച്ചേ? നാളെ നാളെ ഏതാ? എനിക്ക് വഴിപാട് കഴിപ്പിക്കാൻ അമ്പലത്തിൽ. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ പറഞ്ഞു. കൈകെട്ടി അവളെ തന്നെ ഒരു ചെറുചിരിയോടെ നോക്കി നിൽക്കുകയാണവൻ. കുറച്ചു നേരമായിട്ടും അവനിൽ നിന്നും മറുപടി കിട്ടായതായതോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. തൻ്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ നിൽക്കുകയാണ്. ചോദിച്ചത് കേട്ടില്ലേ? അവൾ ഒന്നുകൂടി അവനോട് ചോദിച്ചു. പെട്ടെന്നൊരു സ്വപ്നലോകത്തു നിന്ന് എന്നതുപോലെ മടങ്ങി വന്നവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, പൂയം, ഈ പ്രാർത്ഥനകളിൽ ഞാനുണ്ടാവുമോ ഇനി മുതലെന്ന് വിശ്വസിച്ചോട്ടെ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ചെറു ചിരിയോടെ അവൾ തലയാട്ടി. അപ്പോഴേക്കും കലപില വർത്തമാനവുമായി ശ്രീലക്ഷ്മി അപ്പുറത്തു നിന്നും കയറി വരുന്നത് കണ്ടിരുന്നു. രണ്ടുപേരും തങ്ങളിൽ നിന്നും പെട്ടെന്ന് ശ്രദ്ധ അവളിലേക്ക് മാറ്റി. രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നത് കണ്ട് ശ്രീലക്ഷ്മി ഒന്ന് പരുങ്ങി. ഞാനിപ്പോൾ വന്നത് കുഴപ്പമായോ? ശ്രീലക്ഷ്മി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൻ അവളെ നോക്കി ഒന്ന് കണ്ണുരുട്ടി പേടിപ്പിച്ചു. അല്ല, നീണ്ടൊരു വിരഹം നിങ്ങളെ കാത്തിരിക്കുകയല്ലേ? അതിനു മുൻപ് എന്തെങ്കിലും പ്രണയത്തോട് പറയാനുണ്ടെങ്കിൽ അതിന് തടസ്സമായോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇവളുടെ നാക്കിന് പണ്ട് തൊട്ടേ ലൈസൻസ് ഇല്ല, താനൊന്നും വിചാരിക്കരുത് കേട്ടോ. മീരയുടെ മുഖത്തേക്ക് നോക്കി സുധി പറഞ്ഞു. ഒരു ചെറുപുഞ്ചിരി അവളിൽ തെളിഞ്ഞിരുന്നു. അതവനെ അമ്പരപ്പെടുത്തി കളഞ്ഞിരുന്നു. കുറച്ചു നേരം കൂടി അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞതിന് ശേഷമാണ് രണ്ടുപേരും യാത്ര പറഞ്ഞിറങ്ങിയത്.
പോകും മുൻപ് മൗനമായി സുധി അവളെ ഒന്ന് നോക്കി. മിഴികൾ കൊണ്ട് രണ്ടുപേരും ഒരു യാത്ര പറച്ചിൽ നടത്തിയിരുന്നു. തന്നിൽ വന്നു തുടങ്ങുന്ന മാറ്റങ്ങളെ അത്ഭുതത്തോടെയാണ് മീര നോക്കിക്കണ്ടത്. ഉള്ളിനുള്ളിൽ ഒരു പെൺകൊടി അവൻ്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. അവൻ അരികിലുണ്ടായിരുന്നുവെങ്കിലെന്ന് എപ്പോഴൊക്കെയോ താൻ കൊതിച്ചു തുടങ്ങിയിരിക്കുന്നു. അവനോട് സംസാരിക്കുമ്പോൾ, അവൻ്റെ അരികിൽ നിൽക്കുമ്പോൾ തനിക്ക് ലഭിക്കുന്ന സന്തോഷം അതൊരു പ്രത്യേക സന്തോഷമാണെന്ന് അവൾക്ക് തോന്നി. അർജുനൊപ്പം ഇരിക്കുമ്പോൾ പോലും താൻ ഇത്രയും സന്തോഷിച്ചിട്ടില്ല. സുരക്ഷിതമായ ഒരാളിനരികിലാണ് താനെന്ന വിശ്വാസം തന്നിൽ നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ടല്ലേ അവൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞത്. മനസ്സവിടെ കുടുങ്ങി തുടങ്ങിയെന്ന് അവൾക്ക് തോന്നി. എത്ര അത്ഭുതകരമാണ് പെണ്ണിൻ്റെ സൃഷ്ടി. മനസ്സ് കവർന്നവനെ എത്ര പെട്ടെന്നാണ് വിസ്മൃതിയിലേക്ക് മാറ്റി മറ്റൊരു പേരവിടെ എഴുതാൻ കഴിയുന്നത്. അത് സ്ത്രീകൾക്ക് മാത്രം ലഭിക്കുന്നൊരു അപൂർവ കഴിവാണെന്ന് അവൾക്ക് തോന്നി. അന്ന് രാത്രിയും എന്തുകൊണ്ടോ മനസ്സ് പിടഞ്ഞതുപോലെ അവൾക്ക് തോന്നി. ഇത്രയും ദിവസവും തന്നോട് സംസാരിച്ചു കൊണ്ടിരുന്ന, തനിക്ക് ആത്മവിശ്വാസം പകർന്നുകൊണ്ടിരുന്ന ഒരാൾ തന്നിൽ നിന്നും പെട്ടെന്ന് പറന്നകന്നതുപോലെ. ഒരു ദിവസം വീട്ടിൽ കയറി വന്ന പൂച്ചക്കുട്ടി മറ്റൊരു ദിവസം ഇറങ്ങിപ്പോകും പോലെ തനിക്ക് കയ്യെത്തി പിടിക്കാവുന്ന ദൂരത്തിലല്ലാതെ അവൻ മാഞ്ഞു പോകുന്നുവെന്നൊരു ചിന്ത തന്നെ വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചുവെന്ന് അവൾക്ക് തോന്നി. അവനെക്കുറിച്ച് ചിന്തിച്ച നിമിഷം തന്നെ ഫോൺ ബെല്ലടിച്ചു. നോക്കിയപ്പോൾ സുധിയാണ്. ഈ സമയത്ത് അങ്ങനെ ഫോൺ വിളി ഉള്ളതല്ല. സാധാരണ മെസ്സേജ് അയക്കുകയാണ് ചെയ്യുക. ഇന്ന് പതിവിന് വിപരീതമായി ആള് വിളിച്ചു. ഫോൺ എടുക്കാതിരിക്കാൻ അവൾക്ക് തോന്നുന്നില്ല. കാരണം ഒരു ആ ഒരു വിളി അവളും പ്രതീക്ഷിച്ചിരുന്നു. ഹലോ, ഉറങ്ങിയിരുന്നോ? അവൻ ആദ്യം ചോദിച്ചത് അതാണ്. സമയം എട്ട് മണിയാവുന്നതല്ലേ ഉള്ളൂ. ഇപ്പോഴേ ഉറങ്ങുമോ? ഓഹോ, ഞാൻ കരുതി ഉറങ്ങിയിട്ടുണ്ടാവുമെന്ന്. ഇല്ല, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. ഞാൻ വീട്ടിൽ വന്നത് മോശമായോ? അമ്മ എന്തെങ്കിലും പറഞ്ഞോ? മടിയോടെ അവൻ ചോദിച്ചു. അമ്മയൊന്നും പറഞ്ഞില്ല. ഒന്നും തന്നുവിടാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടമുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ആർക്ക്? അമ്മയ്ക്കോ? അതെ, അമ്മയ്ക്കേ ഉള്ളൂ സങ്കടമല്ലേ? ഞാൻ വെറുതെ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. അവൻ വാക്കുകളിൽ അല്പം പരിഭവം കലർത്തി. അപ്പോഴാണ് അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലായത്. ആ കാര്യത്തിൽ എനിക്ക് സങ്കടമില്ല. പക്ഷേ അവളൊന്ന് നിർത്തി. അവനിൽ ആ പക്ഷി ഒരു പ്രത്യാശ നിറച്ചിരുന്നു. പക്ഷേ അവൻ വീണ്ടും എടുത്തു ചോദിച്ചു. അവളുടെ ചുണ്ടിൽ ഒരു നറുപുഞ്ചിരി നാമ്പിട്ടു. തുടരും. ലാവ ഉരുക്കി തുടങ്ങിയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? വലിയ കമൻറ്റ് ചെയ്യണേ.